സ്ത്രീജന്മ സാഫല്യം, അതാണ് അമ്മ. അതിനോളം സ്നേഹം തുളുമ്പുന്നൊരു വാക്ക് ഈ ഭൂമി മലയാളത്തിൽ വേറെയില്ല. അമ്മയുമായി അകന്നു കഴിയുന്നിടത്തോളം വേദനയും വേറെയുണ്ടാകില്ല. ഈ വേദന ഏറെ അനുഭവിക്കുന്നവരാണ് പ്രവാസികൾ. കടൽ കടന്നുള്ള ഓരോ പ്രവാസിയുടെയും നാട്ടിലേക്കുള്ള മടങ്ങിവരവിൽ അമ്മയുടെ സ്നേഹം ആവോളം അറിയുവാനുള്ള വെമ്പലുണ്ടാകും. അതെ, മരുഭൂമിയിലെ കൊടും ചൂടിൽ വരണ്ടുണങ്ങിയ പ്രവാസിയുടെ മനസ്സിനെ നിറമണിയിക്കുന്നതെന്നും അമ്മയോർമ്മകൾ മാത്രമാണ്. സ്വപ്നങ്ങളുടെ മനക്കോട്ട കെട്ടി ഓരോ മലയാളിയും കടൽ കടന്ന് മണലാരണ്യത്തിലേക്ക് കാലുകുത്തുമ്പോൾ കുടുംബത്തിനത് സ്വപ്ന നിമിഷമാണ്. എന്നാൽ സ്വപ്നങ്ങളുടെ ഭാരവും പേറി കടൽ കടന്ന പ്രവാസിയുടെ അമ്മയുടെ ഉള്ളിലെ നീറ്റലാരും കണ്ടില്ല. ഓരോ ദിനവും മകന്റെ തിരിച്ചുവരവിനായി വെമ്പൽ കൊള്ളുന്ന മനസ്സുമായി ഓരോ അമ്മ മനസ്സും കാത്തിരിപ്പിലായിരിക്കും. മകൻ തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരുന്ന പെട്ടിയിലായിരിക്കില്ല പ്രവാസിയുടെ അമ്മയുടെ കണ്ണുടക്കുന്നത്. മകന്റെ കരുവാളിച്ച മുഖത്തിലേക്കും ശരീരത്തിന്റെ ചെറിയ മാറ്റങ്ങളിലുമായിരിക്കും ആ അമ്മയുടെ കണ്ണുടക്കുക. ഗൾഫിൽ നിന്ന് മകന്റെ ഫോൺ കോൾ വന്നാൽ അമ്മയ്ക്ക് ചോദിക്കാനുണ്ടാവുക മകന്റെ ആരോഗ്യവും ഭക്ഷണവും സുഖവിവരവും മാത്രമായിരിക്കും. ഒരു ദിവസം ഫോൺ വിളിയെത്താൻ വൈകിയാൽ ആ അമ്മയുടെ ചങ്കിലെ പിടപ്പ് അത് മറ്റാർക്കും ഉണ്ടാവില്ല. അങ്ങനെ എത്രയെത്ര അമ്മമാരാണ് ഓരോ പ്രവാസിയുടെയും മനസ്സിലെ വെളിച്ചമായി നാട്ടിൽ കാത്തിരിക്കുന്നത്. അവരുടെ പ്രാർത്ഥനകളാണ് കാതങ്ങൾക്കപ്പുറത്തായിട്ടും പ്രവാസികളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതും. കണ്ണുപോയാലേ കണ്ണിൻ്റെ വിലയറിയൂ. മക്കളെ കാത്തിരിക്കുന്ന ഓരോ പ്രവാസിയുടെയും അമ്മമാർക്കായി പ്രാർത്ഥനകളോടെ പ്രവാസ ലോകത്തു നിന്നും ഒരു മകൻ.